പണ്ട് പോളിടെക്നിക്ക് പഠിക്കാൻ പോയപ്പോഴേ കുറെ കാർപ്പൻട്രി വർക്ക് പഠിച്ചു കൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരമായി. ലാലു വാ.
ആയിരുന്നാലും അറിവൊന്നുമില്ല കേട്ടാ.
ഇരിക്കേ.
നീ ഇരുന്ന് നോക്ക്, അറിയില്ല മരം ബലമുള്ളതല്ലേ.
അയ്യോ, ഞാൻ ആട്ടി ആട്ടിത്തരാം.
പതുക്കേട്ടാ.
അവൻ നേരെ ഇരുന്നിട്ടില്ല നോക്ക്.
അങ്ങനെ പിള്ളേർ ഹാപ്പി.
കയറ്.
തല്ലുണ്ടാക്കരുത് കേട്ടാ.
ചേരുമരത്തില്
നിങ്ങൾ തന്നെ ഒരു ഒത്തൊരുമയില് ആടണം.
ഉമ്മയും അവനും ഇവിടെ കെട്ടിയത്.
പിന്നെ ഒരു മാവുണ്ട് കേട്ടോ. ഈ ഗുണത്തിനും ഇല്ല ദോഷത്തിനും ഇല്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു മാവുണ്ട്, ഒരു മാങ്ങയുണ്ട്. കാണിച്ചു തരാം. വൈഫ് ഹൗസിലാണേ. അവിടെ പിള്ളേർക്ക് ഊഞ്ഞാല് വേണം അത്രേ. അപ്പോൾ ഊഞ്ഞാല് കെട്ടാൻ വേണ്ടി പോവാ. അത് കയറുണ്ടോ നമുക്ക് നോക്കാം. നാനു, നമുക്ക് ഊഞ്ഞാല് കെട്ടാ. എനിക്ക് വേണോ ഊഞ്ഞാല്? ബാ, നമുക്ക് ഊഞ്ഞാല് കെട്ടാം.
ഇവിടെ കെട്ടി ബാക്ക്ഗ്രൗണ്ട് വൃത്തിയുണ്ടോ?
ഇവിടെയോ? ഇവിടെ വേണ്ട, നമുക്ക് പറമ്പിൽ പോയി കെട്ടാം. ആ കയറെടുക്ക്. അവിടെ സ്ക്രാച്ച് ആവുന്നു. അത് അവിടെ പിടി, അതെട് പിടിത്താ, കയ്യിൽത്താ. ഓക്കെ. ഞാൻ വിചാരിച്ചേ കുറെ തപ്പണ്ടി വരും വിചാരിച്ചു കയറ്. പക്ഷെ ഫസ്റ്റ് തെരച്ചിൽ തന്നെ സാധനം കിട്ടി. ഇനി ഇരിക്കാനുള്ള ഇതും കൂടെ നോക്കാം നമുക്ക്.
ആ ഡ്രമ്മിന്റെ മേലത്തെ വെച്ചോ.
ഈ കയറിന് ബലമില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കിടക്കണ കണ്ടില്ലേ. നമുക്കെന്തായാലും ഇവിടെ പോയിട്ട് എവിടെ ഷോപ്പിൽ പോയിട്ട് നമുക്ക് വേറെ കയറ് വാങ്ങാം. ഇല്ല ഇല്ല, നിങ്ങൾ വിട്ടിട്ടില്ല. നമുക്ക് കടയിൽ പോവാ. അപ്പോ കയറ് വാങ്ങിട്ട് വരാം.
ടാറ്റ ടാറ്റാ.
ഓക്കെ അല്ലേ? അങ്ങനെ കയറ് കിട്ടിട്ടോ. എവിടെ കയറ് എനിക്ക് നോക്ക്. ആ അതാ രണ്ട് കയറ് കിട്ടിയിട്ടുണ്ട്. ചെറുതാണ്, നമുക്ക് ഡബിളായി കെട്ടാം. കുറേ കറങ്ങി. ഇന്ന് ഞായറാഴ്ചയാണ് ഒന്നാമത് കേട്ടോ. അത് കാരണം കൊണ്ട് കയറ് കിട്ടാൻ ഭയങ്കര പണിയായി. കുറേ കറങ്ങി. അവസാനം ഒരു കയറ് കിട്ടിയിട്ടുണ്ട്. നോക്കാം അതുകൊണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ഇരിക്കാനുള്ള ഇത് കണ്ടുപിടിക്കണം. വെട്ടത്തി വെട്ടിയിട്ടുണ്ട്. ഓ, ഈ സാധനം നമുക്ക് വെട്ടാട്ടാ. വേണ്ട വേണ്ട, ഞാൻ വെട്ടാം. ഈ സാധനം നമുക്ക് വെട്ടിയിട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കാം. ഇവിടെയും ഇത്ര മതിയല്ലോ അല്ലേ?
ആ വീതിയുള്ള പോർഷൻ എടുക്ക്. അപ്പൊ ഇരിക്കാന്
വീതി ഇവിടെ അല്ലേ? ഇവിടെ എടുക്കാം അല്ലേ?
ആ ഭാഗം എടുക്ക്.
ഓക്കെ, ഒറ്റ വെട്ട് മതി എനിക്ക്. മതി മതി, ഇതായിക്കോ.
ഓഫാക്കി.
ഇനി നമുക്ക് ഫിനിഷിങ് വർക്കാണ് കേട്ടോ. ഫിനിഷിങ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇരുന്ന ഒരു സുഖം കിട്ടില്ല. ഓക്കെ, ഭയങ്കര ചൂടില്ലേ? പണ്ട് പോളിടെക്നിക്ക് പഠിക്കാൻ പോയപ്പോഴേ കുറെ കാർപ്പൻട്രി വർക്ക് പഠിച്ചു കാരണം കൊണ്ട് ഇങ്ങനെ കുറച്ച് ഉപകാരമായി.
ഇതെന്താ അറിയോ, ഇത് നമുക്ക് കയറ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അധികം വേണ്ട, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ആ, ഇത് മതി. സംഗതി പൊളിയായി. പണ്ടൊക്കെ ഇതൊക്കെ വെച്ചിട്ട് ക്രിക്കറ്റ് കളിക്കുകയായിരുന്നു.
ആ ചേരുമില്ലേ? അവിടെ ചപ്പുണ്ട് മോനെ. ആ ചേരു മരമുണ്ടോ? ഇത് നോക്ക്.
അങ്ങനെ പ്ലാൻ മാറിയിട്ടുണ്ട്. നമുക്ക് അടുത്ത മരം പിടിക്കാം.
ഇതെവിടെ കുട്ടികൾ കാട്ടപ്പെട്ട ചപ്പിലാണ് ചവിട്ടുണ്ടോ?
ഇവിടെ ഇവിടെ ഇതാക്കാം അല്ലേ? ഇവിടെ
അത്
ഇവിടെ ഇതാക്കാം. ആ, അങ്ങനെ കൈ കിട്ടാൻ ദൂരത്ത് ഒരു കൊമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതാവുമ്പോ കുഴപ്പമില്ല, ഇതാകുമ്പോ വലിയ ഹൈറ്റ് ഇല്ല. ഇതിലാണോ?
ചപ്പലിനൊന്നും ചവിട്ടുന്നുണ്ട്. എന്താ വേനൽക്കാലത്ത് എന്താണ് കൊമ്പ് പൊട്ടിപ്പോണ്. ഇത് എത്ര നിറയെ വന്നതാണ് കായും പൂവൊക്കെ. എപ്പോഴും മഴ നല്ല കൊഴിഞ്ഞു പോകും. അപ്പം മിഞ്ഞാന്നെങ്കിലും പൊട്ടിട്ട് വരുന്നു. ചപ്പിൽ ചവിട്ടുണ്ടാട്ടാ. ഞങ്ങൾക്ക് കുട്ടി വെക്കാൻ വേണ്ടിയിരിക്കുകയാണ്, മഴ പെയ്ത് കണ്ടിരിക്കുകയാണ്.
ഏ
രണ്ട് മടക്കട്ടാ.
ആ, കിട്ടുവോ?
അയ്യാ, ഇത് പൊട്ടില്ല പഠിച്ചാനേ, ഇത് പൊട്ടിയിട്ടില്ല.
അല്ല, കയറി മൂന്ന് വേണ്ടേ?
ഇവിടെ കൂറ ഉണ്ടല്ലോ.
കുടുക്കിട്ടാ അല്ലേ?
ഏ, ഇത് കൂറ ഉണ്ടല്ലോ.
തീർക്കല്ലേ?
ആ, കുട്ടികൾക്ക്
ആ, പിന്നെന്താ, വയറല്ലേ ആറ്റ് വീഴുക.
ഇത് പിടിക്ക്.
പിന്നെ വയറ് വില ഉണ്ടാവില്ല.
ഇങ്ങനെ കിട്ടുമോ?
ഇവർക്ക് സ്ട്രോങ് മതിയോ? ഞാൻ വേണമെങ്കിൽ ഇതും വാങ്ങിട്ട് ട്വിസ്റ്റ് ചെയ്യും.
കൊമ്പ് പൊട്ടില്ല.
അപ്പൊ കുറച്ചുകൂടെ കട്ടി വരും.
അയ്യോ, ഇതൊന്നും വീടിന് മേൻകൊണ്ട ഞാൻ തൂങ്ങി
ഇത് സ്ട്രോങ് ആണ്.
ആ,
ഞാൻ തൂങ്ങി കളിച്ചതാ.
അത് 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 ഇനി വീഴില്ല, ഇനി ഉറപ്പായി.
കൺഫേം ആയി.
കേട്ടാണ് അല്ലേ?
കൊറേ കെട്ടി തന്നാലേ.
അതാണ് ഊരാ കൊടുക്കുക.
അതിന് വാഴ കെട്ടി വെക്കുകയാണെങ്കിലും എന്ത് കെട്ടി വെക്കുകയാണെങ്കിലും ഞാൻ തന്നെ കെട്ടണം, അല്ലാണ്ട് ആരും വിട്ടിട്ടില്ല.
അല്ല, ഇത് കുറച്ചുകൂടി പോകണം.
ഇനി മങ്ങണാ
ആ, ഇരിക്കി ബാ.
അല്ല, കുട്ടികൾക്ക് ലാനോന്ന് എത്തൂലല്ലോ.
എനിക്ക് നോക്ക് മോനെ, അല്ലെങ്കിൽ ഒഴിച്ചിട്ടായിരിക്കില്ലല്ലോ.
അത് കുഴപ്പമില്ല, കട്ട് ചെയ്യാം.
കട്ടിട്ടാ
അത് കട്ട് ചെയ്യാം.
പൊങ്ങണ മോനെ, ഇഞ്ഞു കാൽ നീട്ടിട്ടാട്.
ആട്. ഇനി കുറച്ചും കൂടെ പോ, കുറച്ചും കൂടെ പോകണം.
അല്ലേ?
കുറച്ചിങ്ങനെ ആക്കിയിട്ട് ഇതാ ഈ ഹൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കിട്ടിയാൽ മതി.
ഇത്തിരി മേപ്പിട്ട് വലിക്കാം അല്ലേ? നിൽക്കുന്ന അവിടെ കിട്ടിയ മുറുകണ്ട ഇതുണ്ട്. അത്ര വരുമാണ് നിൽക്കേട്ടാ,
ഓ,
ഇത്ര വേണം.
ആ, ഓക്കെ, കുറച്ച്.
ഇത്ര നിർത്തണ്ടേ അല്ലേ?
ആ, മതി.
വരുമാനം
ആ, മതി, ഇത് മതി.
ഇനി താത്തണ
വൈറലാക്കാൻ പോലെ തൂങ്ങി നോക്കി
ഇരിക്കി
അറ്റുപോയില്ല. എങ്ങനെ ഇരുന്നാലും അള്ളാ ഞാനിരിക്കില്ല.
ഫോൺ നോക്കിട്ട് അള്ളാ ഞാനിരിക്കൂല.
ലാലു വാ.
ആരുന്നാലും അറിവൊന്നുമില്ല കേട്ടാ.
ഇരിക്ക്.
നീ ഇരുന്ന് നോക്ക്, അറിയില്ല മരം വിലയുള്ളതല്ലേ.
അയ്യോ, ഞാൻ ആട്ടി ആട്ടിത്തരാം.
പതുക്കേട്ടാ.
അവൻ നേരെ ഇരുന്നിട്ടില്ല, നോക്ക്. കാൽ നീട്ട് മോനെ, ഇത് കയറി ഇരിക്കാൻ പറ.
ഇനി കയറണ്ട, ബാക്കൊക്കെ വീഴും.
കുറച്ച് ഇങ്ങോട്ട് സൈഡിലേക്ക് നീങ്ങി.
ഇല്ല, തീരെ ഇരുന്നില്ല, ഒഴുക്കില്ലേ?
ഇങ്ങോട്ട് നീങ്ങി.
അത് കുറച്ച് ചെരിഞ്ഞ് നിക്കണുണ്ട്.
പലകയാണെങ്കിൽ നല്ല സുഖമായിരുന്നേ.
ഇങ്ങോട്ട് നീങ്ങി. ആ, നീ ആട്.
അവനെങ്ങനെ ആട് ആട്ടിക്കൊടുക്ക്.
അല്ലെ, ആ ഒരു ഹമ്പുള്ളോണ്ട്.
കുഞ്ചു കാല് കൊണ്ട് ആടാനാണ്.
ഇങ്ങോട്ട് ആടാൻ പറ്റുള്ളൂ അല്ലേ?
ആ, ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്
ആ, ഇവർക്ക് ഓക്കെയാണ്.
അതിനില്ലേ ഇവിടെ കിട്ട ആ കയറ് കുറച്ചുകൂടി നീക്കി അപ്പുറത്ത് കിട്ടാ, നിന്റെ തലേന്റെ നേരെ മുകളില്.
ഇടാ ഇടാ, ഇട്ട് തരാം കേട്ടാ. ഇത് ഒരു പൊട്ടി ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ടാ മതി.
അപ്പൊ കുറച്ചിങ്ങനെ നീളത്തിലാടാ.
ആ മതി.
വടി മൈനെ കണി.
ആ മതി അല്ലേ? ഇത് മതി.
മതി.
എങ്ങനെ ഇടാനും വീഴില്ല.
ധൈര്യത്തിലാടിക്കോ. ആരെ കെട്ടിത്തന്നു?
വേണ്ട,
മിഷൻ സക്സസ്.
ആ, ഇനി ഈ പൊക്കോ.
സക്സസ് ആയതിനു.
അങ്ങനെ പിള്ളേർ ഹാപ്പി.
കയറ്.
തല്ലുണ്ടാക്കരുത് കേട്ടാ.
ചേരുമരത്തില്
നിങ്ങൾ തന്നെ ഒരു ഒത്തൊരുമയില് ആടണം.
ഉമ്മയും അവനും കൂടെ കെട്ടിയത്.
അങ്ങനെ തൊടിയില് ഉഷാറായിട്ട് ഊഞ്ഞാൽ കെട്ടിട്ടാ.
അന്തൊക്കെ
ഇനി തൊടിയൊക്കെ ഒന്ന് കാണിച്ചു തരാം നമുക്ക്.
മാമ,
ഇപ്പൊ എന്താ പറയാ, മാങ്ങകളുണ്ട്. മാങ്ങ മാങ്ങ മരം മാവ് കാണിച്ചു തരാം.
മാമ, ഇതാ ഇതുണ്ട് ഈ മരം.
എന്താ ഉണ്ട്? മരം ഇളകും. മരമാകുമ്പോ ഇളകില്ലേ? മരം കുഴപ്പമില്ല.
നോക്കണ.
അല്ല, ഈ മരം വീണാ
അതാ ചെരിഞ്ഞ. അത് എങ്ങനെ ചെയ്താ മതിന്നറിയോ?
ആ, ഞായി.
കുറച്ചിങ്ങോട്ടാക്കിയാ മതി കേട്ടോ.
ആ, അങ്ങനെ ആയാ മതി.
ആ ആടിയ അയ്വ എന്ത് വേണം ഇനി? ആട്ടി കൊടുക്കണ്ടേ ലാനു? എത്തുവോ? അതാ. ആ, ഇനി നമുക്ക് തൊടി മൊത്തം കാണാം. ഇവിടെ പല വെറൈറ്റി മാങ്ങകളുണ്ട്. എനിക്കറിയില്ല, അത് വൈഫിനെ വിളിക്കാം, അറഫിനെ വിളിക്കാം, അവൾക്കേ അറിയുള്ളൂ ഇത് ഏതൊക്കെ മാങ്ങയാണെന്ന്. ഓക്കെ, നമുക്ക് ഇതൊന്ന് തുടങ്ങാം കേട്ടോ. ഇതാണ്, ഇതിൻ്റെ പേരാണ് നീലം അല്ലേ?
നീല.
നീലം മാങ്ങ. ഇതിൽ നിറയുണ്ട്. അങ്ങോട്ടേക്ക് കൊമ്പ് കൊമ്പ് പോകുന്നുണ്ട്, പക്ഷെ കുറവാണ്, മൂത്തിട്ടില്ല അല്ലേ?
ആ കൊമ്പൊക്കെ വെട്ടിട്ട് ഉണ്ട്, മൂത്തിട്ടില്ല.
പിന്നെ ഏതാ?
പിന്നെ കോട്ട മാങ്ങ അതിൽ കഴിഞ്ഞില്ലേ? അതല്ലേ നല്ല മധുരമുള്ളത്.
ഇതാ ഇതാ ഈ കാണുന്നതാ.
അത് അത് ആ മധുരമുള്ളത്.
അതാ അതിൻ്റെ ചോറുള്ളത്. കോട്ടോ?
അല്ല, ഗുണ്ട് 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 ഗുണ്ട്.
കോട്ടയാ. ആ, ഇത് കോട്ട മാങ്ങ അല്ലെങ്കിൽ ഗുണ്ട് മാങ്ങ എന്നൊക്കെ പറയും. അത് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു മാങ്ങന്റെ പേര് കേൾക്കണത്.
ഇതിനെയാണ് കോട്ട. മുള്ളുണ്ടാവും, നാരങ്ങ മുള്ളു കൂട്ടണ്ട.
ഇത് കണ്ടില്ലേ, ഇതാണ് കോട്ട മാങ്ങ അല്ലെങ്കിൽ ഗുണ്ടു മാങ്ങ എന്നൊക്കെ പറയും. ഇതിൻ്റെ ഒരു മാങ്ങ കാണിച്ചു തരാം. ഇതാ, ഇത് കണ്ടില്ലേ മാങ്ങ, എവിടെ കാണുന്നുണ്ടോ? ഓക്കെ, ഇതാണ് മാങ്ങ കേട്ടോ. ഇതിനെയാണ് കോട്ട മാങ്ങ അല്ലെങ്കിൽ ഗുണ്ടു മാങ്ങ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ടുള്ളത്
അത് ഗുണ്ട് മാങ്ങ, എന്താ കോട്ട മാങ്ങ?
ആ അത് ഓക്കെ, കടച്ചക്കയല്ലേ മാങ്ങ.
അത് കടച്ചക്ക.
ഇതേതാ?
അത് അതിന് പേരില്ല മൈന. അത് വെച്ച് കാണിക്കാൻ നാടൻ മാങ്ങയാണ്.
ആ, ഇത് നാടൻ മാങ്ങ. ഇതാണ് നാടൻ മാങ്ങ പറയുന്നത്. ഇതിൽ മാങ്ങയൊന്നും കാണാനില്ല കേട്ടോ. പിന്നെ പല വെറൈറ്റി സാധനങ്ങളുണ്ട് കണ്ടോ. പകുതി മുക്കാ മരത്തിൻ്റെ പേര് എനിക്കൊക്കെയോ മാങ്ങയുണ്ട് കേട്ടോ. കുറേ മരങ്ങളും ഉണ്ട്. പക്ഷെ പകുതി മുക്കാ സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല. എന്താ ചെയ്യുക പറയട്ടെ. ഇതല്ലേ ഇവിടെ ഒരു മാവുണ്ട്. ഇതെന്താ? ഇത് നാടനാ? ഇത് നാടൻ തന്നെ കേട്ടോ. രണ്ടെണ്ണം അടുപ്പിച്ചിട്ടുണ്ട്. രണ്ടും നാടനാണെന്നാണ് പറയുന്നത്. പിന്നെ അതാണ്ട അവിടെ ഒരു മാവുണ്ട്. പിന്നെ തെങ്ങ്, വാഴ. വീഡിയോ എടുത്ത് നടന്നിട്ട് മിക്കവാറും വല്ല കുഴിയിലും വീഴും തോന്നുന്നുണ്ട് ഞാൻ. പിന്നെ ഒരു മാവുണ്ട് കേട്ടോ. ഈ ഗുണത്തിനും ഇല്ല ദോഷത്തിനും ഇല്ല എന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു മാവുണ്ട്. ഒരു മാങ്ങയുണ്ട്, കാണിച്ചു തരാം. ഇതാണ്ടില്ലേ ഈ മാവിലുള്ള എന്താ പറയുക, മാങ്ങ. അതായത് മാങ്ങ മധുരം ഉണ്ടാവില്ല, പുളിപ്പും ഉണ്ടാവില്ല, കയ്പും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്തോ ഒരു സാധനം കടിക്കണ പോലെ ഉണ്ടാവും. പക്ഷെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മധുരം ഉണ്ടാവില്ല, കയ്പും ഉണ്ടാവില്ല, പുളി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു വെറൈറ്റി ടൈപ്പ് മാങ്ങ. അപ്പം ഇത് വേറൊരു ടൈപ്പ്.
ഇതിലാണ് ആദ്യം നടന്നു അവർക്ക് വേണോ?
ഇതെന്ത് മാങ്ങയാണ്?
ഇത് ഒരു സൈസ് കൊക്കി ഇങ്ങനെ ഒരു മാങ്ങ. കണ്ടോ,
ഇതെന്താണാവോ ഇത്? ഇതിലും ഉണ്ട് കേട്ടോ കുറേ മാങ്ങ.
നേരെ പഴുത്താലൊക്കെ ഇത്തിരി ഇതാവും. അതിന് അവിടെ
മാങ്ങയ്ക്കൊരു ക്ഷാമം ഇവിടെ ഇല്ല. അത്യാവശ്യം എല്ലാ ടൈപ്പ് മാങ്ങകളും ഇതാ ഈ പറമ്പിൽ നമുക്ക് കാണും.
ഒക്കെ വലിച്ചു തരുന്നു. ഇതാ ഇതും.
അവർ ഓടുകയാണ്, അവർ വീഡിയോയിൽ പോടും പറഞ്ഞിട്ടേ.
ആ, അത് ശരി. ഇത്
ഇതാ പുളിമരം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, പുളിയുണ്ട്. ഇതാ ഇവിടെ വേറൊരു മാങ്ങ മരം, മാവ്, അതിലുണ്ട് മാങ്ങ. കോമാങ്ങയാ. ആ, പിന്നെ ഇതൊരു മാങ്ങ മരം. പിന്നെ അങ്ങനെ ഫുള്ള് നാല് ചുറ്റും മാങ്ങ മരങ്ങളാണ് കേട്ടോ. ഇതവിടെ കുട്ടികൾ ഇത് ഊഞ്ഞാലാണ്. കല്യാണം കഴിഞ്ഞിട്ടേ 3 വർഷമായി. 3 വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ പറമ്പിൽ കയറുന്നത്. പറയുകയാണെങ്കിൽ വീട് അവിടെ തന്നെ, അത് ആ കാലം തന്നെ വീട്. അതിൻ്റെ ബാക്കിക്ക് ഇങ്ങോട്ട് ഞാൻ വന്നിട്ടില്ല. ഇന്ന് പിള്ളേർക്ക് ഒന്ന് എന്താ പറയുക, ഊഞ്ഞാൽ കെട്ടണം പറഞ്ഞപ്പോൾ രണ്ടും കൽപ്പിച്ചിങ്ങോട്ട് ഇറങ്ങിയതാണ്. ഒരു വ്ളോഗുമായി ഒന്ന് ചുറ്റിക്കറങ്ങിയ പോലെയായി സെറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയ വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, tata. പറയ് ടാറ്റ പറയ്. ആ, വേറെ ഒന്നും കൂടെ പറയുമല്ലോ, എന്താണത്?
Subscribe.
ആ, വലിക്കണം പറയ്. നിക്ക് നിക്ക്, അത് മാത്രം ക്ലിയർ ആയിട്ട് പറഞ്ഞ പറയ്, നേരെ പറയ്.
Subscribe.
ആ തന്നെ, സബ്സ്ക്രൈബ് ചെയ്യണം. നീ പറയ്.
Tata.
ടാറ്റയല്ല, വേറെ ഒന്നും കൂടെ പറയാണ്ട്.
Like
പിന്നെ
and subscribe.
ആ തന്നെ, സംശയം തോന്നിയില്ലല്ലോ അല്ലേ? അപ്പൊ ശരി, ബൈ.